بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم بنعمتك العظمى صل على الحبيب محمد وآله كما أعلنت وسلم. قل بفضل الله وبرحمته فبذلك فليفرحوا. صدق الله العلي العظيم.
ഇവിടെ ഈ ഹിക്മത്തുകളിലായി, ഈ സന്ദേശങ്ങളിലായി, മൂന്നും നാലും സന്ദേശങ്ങളിൽ മഹാനവർകൾ നമ്മെ ബോധ്യപ്പെടുത്തിയത് ആഘോഷങ്ങളെ സംബന്ധിച്ചാണ്. ഈ ആഘോഷങ്ങൾ, ഉത്സവങ്ങൾ പരിശുദ്ധ ഇസ്ലാം മനുഷ്യനിക്ക് ആഘോഷിക്കാൻ പല സമയങ്ങളും പലതും നൽകിയിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് രണ്ട് പെരുന്നാളുകൾ. അതുപോലെ നിഅമത്തുകൾ ഉണ്ടാകുമ്പോൾ ഫബിദാ കുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫല്യഫ്റഹൂ. ആ ഫളില് അനുഗ്രഹങ്ങൾ ലഭിക്കുമ്പോൾ അന്തം കമ്മികളായ വിഭാഗമുണ്ട് എന്ന് പറഞ്ഞു. അള്ളാഹുവിൻ്റേതാണെന്ന് മനസ്സിലാക്കി അതിൽ ആനന്ദം കൊള്ളുന്നവരുണ്ട്, ആഘോഷിക്കുന്നവരുണ്ട് എന്നും പറഞ്ഞു. അക്മലീങ്ങളായ വിഭാഗം സന്തോഷം അള്ളാഹുവിനെ കൊണ്ടാക്കിയവർ. ഈ സന്തോഷങ്ങളിൽ പരിശുദ്ധ ഇസ്ലാം മനുഷ്യനോട് കൽപ്പിക്കുന്ന കാര്യങ്ങൾ, അതിൽ സന്തോഷങ്ങളുണ്ട്, ആഘോഷങ്ങളുണ്ട്. ഈ ഇസ്ലാമിലെ ആഘോഷങ്ങൾ അത് മതപരമായ ആഘോഷങ്ങൾ. ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട് മുസ്ലിമീങ്ങൾ അവരുടെ ആഘോഷങ്ങൾ അത് ശരിക്ക് ആഘോഷിക്കേണ്ട രൂപത്തിൽ ആഘോഷിക്കണം. അതിനൊക്കെ കടമ്പകളുണ്ട്, അതിരുകളുണ്ട്, നിയമങ്ങളുണ്ട്. ഓരോന്നിനും ഓരോരോ രീതിയിലുള്ള ആഘോഷങ്ങളുണ്ട്. ശറ അംഗീകരിച്ചത് കൊണ്ട് ആഘോഷിക്കാം. ആ ആഘോഷത്തിൻ്റെ ഭാഗമായി ഇബാദത്തുകളുണ്ട്, സൽക്കർമ്മങ്ങൾ നിർബന്ധമായോ സുന്നത്തായോ ചെയ്യേണ്ടതുണ്ട്. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ചെറുപെരുന്നാളിന് ആഘോഷം തുടങ്ങിയോടെ മുതൽ തക്ബീർ ഉച്ചത്തിൽ ചൊല്ലുക, പെരുന്നാൾ നിസ്കാരം നിസ്കരിക്കുക, സദക്കകൾ ചെയ്യുക, ആനന്ദം കൊള്ളുക, ഫിത്ർ സകാത്ത് നിർബന്ധമായി കൊടുക്കുക.
വലി പെരുന്നാളിനിക്ക് നാല് ദിവസത്തെ ആഘോഷമാണ്. ആ നാല് ദിവസവും സുഭിക്ഷമായ ഭക്ഷണം കഴിക്കുക, തക്ബീർ ചെല്ലുക, പെരുന്നാൾ നിസ്കരിക്കുക, മറ്റ് നിസ്കാരങ്ങളുടെ ശേഷമെല്ലാം തക്ബീർ ചെല്ലുക. അതിൽ അനുവദനീയമായ ദഫ്മുട്ടൽ പോലെയുള്ള ആഘോഷങ്ങൾ നടത്താം. ആഘോഷമാണെന്ന് പറഞ്ഞു അത് അതിര് ലംഘിക്കാൻ പാടില്ല. പരിധികളുണ്ട്. അള്ളാഹുവിൻ്റെ സ്മരണ എപ്പോഴും വേണം. ഇതോടുകൂടെ ചിന്തിക്കേണ്ടത്, മുസ്ലിമീങ്ങൾ മുസ്ലിമീങ്ങളോ അല്ലാത്തവരുടെ മതപരമായ ആഘോഷങ്ങൾ, മതപരമായ ചര്യകൾ, അതിൽ ഒരിക്കലും ഇടപെടാൻ പാടില്ല. മുസ്ലിമീങ്ങളോടും അങ്ങനെ തന്നെയാണ് നിയമമുള്ളത്. മുസ്ലിമീങ്ങളുടെ മതപരമായ ചടങ്ങുകളിലേക്ക് ആരെയും വലിച്ചിഴച്ച് കൊണ്ടുവരാൻ പാടില്ല. ഏറ്റവും കൂടുതൽ ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചതാണ് മറ്റുള്ളവർക്ക് ഒത്താശകൾ നൽകുക, ഭക്ഷണങ്ങൾ നൽകുക, വസ്ത്രങ്ങൾ നൽകുക, ആവശ്യമുള്ള വസ്തുക്കൾ നൽകുക, രോഗം സന്ദർശിക്കാൻ പോവുക. ഇതെല്ലാം ഇസ്ലാം മുസ്ലിം എന്നോ അമുസ്ലിം എന്നോ വേർതിരിക്കാതെ സുന്നത്താക്കിയ കാര്യമാണ്, കൽപ്പിച്ച കാര്യങ്ങളാണ്. ഭക്ഷണം എല്ലാവർക്കും കൊടുക്കണം. പക്ഷേ മതപരമായ ഭക്ഷണം, ഉദാഹരണം വലി വലി പെരുന്നാളിൻ്റെ അന്ന് അറുക്കുന്ന വസ്തുവിൻ്റെ മാംസം, അത് മറ്റുള്ളവരെ കൊടുത്ത് അവരെ ശല്യപ്പെടുത്തരുത്, കൊടുക്കാൻ പാടില്ല. സംവരണമാക്കി വെച്ചു. മുസ്ലിമീങ്ങൾക്ക് സംവരണമാണത്. അതുപോലെ സക്കാത്തുകള് മതപരമായ ആചാരങ്ങളാണ്, അത് മറ്റുള്ളവരെ അതിലേക്ക് വലിച്ചേക്കേണ്ട ആവശ്യമില്ല, വലിച്ചേക്കരുത്. നമ്മുടെ ആഘോഷം നമുക്കുള്ളതാണ്, അതിൽ അവരെ ശല്യപ്പെടുത്തേണ്ടതില്ല. മറ്റൊരു ഒരു മതത്തിൽ അംഗീകരിക്കുന്ന ആളുകൾക്ക് മറ്റു മതത്തിലെ ചടങ്ങുകൾ ചെയ്യാൻ അവരെ പ്രോത്സാഹിപ്പിക്കണ്ട, ക്ഷണിക്കണ്ട. അവരുടെ ആഘോഷങ്ങൾ അവരാഘോഷിക്കട്ടെ, നമ്മുടെ ആഘോഷം നാം ആഘോഷിക്കണം. ഉളുഹിയത്തിന്റെ മാംസം ഹഖീഖത്ത്, ഒരു കുട്ടി ജനിച്ചാൽ സന്തോഷത്തിന് വേണ്ടി പ്രത്യേക നിബന്ധനയൊത്ത മൃഗത്തെ അറുക്കുമ്പോൾ അതിൻ്റെ മാംസം മതചടങ്ങാണ്, അത് സംവരണമാണ്, അതിൽ മറ്റുള്ളവരെ പങ്കെടുപ്പിക്കേണ്ടതില്ല.
എന്നാൽ അന്ന് തന്നെ ഈ ഒരു ചട മതചടങ്ങല്ലാതെ ഭക്ഷണമായി മറ്റുള്ളതുണ്ടാക്കിയോ മാംസമായാലും മറ്റെന്തും മുസ്ലിമോ കാഫിറോ നോക്കേണ്ടതില്ല, മുസ്ലിമോ അമുസ്ലിമോ നോക്കേണ്ടതില്ല, പരക്കെ കൊടുക്കാം. പക്ഷെ മതത്തിൻ്റെ പേരിൽ അറുക്കപ്പെട്ടത് അത് മറ്റുള്ളവരെ ശല്യപ്പെടുത്തണ്ട. പരിശുദ്ധ ഇസ്ലാം വളരെ സമ്പൂർണമാണല്ലോ. ഇസ്ലാം ഒരു കാരണവശാലും ഒരാളെയും ഇസ്ലാം നിർബന്ധിച്ച് മുസ്ലിമാക്കരുത്. പരിശുദ്ധ ഖുർആനിൽ എത്ര സ്ഥലത്താണ് പറഞ്ഞിട്ടുള്ളത്? ഒരാളെയും മതത്തിലേക്ക്, മതത്തിൻ്റെ ചടങ്ങുകളിലേക്ക് അവരെ നിർബന്ധിച്ച് കൊണ്ടുവരരുത്. ലാ ഇക്റാഹ ഫിദ്ദീൻ, അൽ ബഖറ ഇരുന്നൂറ്റി അൻപത്തി ആറ്. അതുപോലെ വഖുൽ ഖുലിൽ ഹഖ് ഹഖ്ഖു മിൻ റബ്ബിക്കും ഫമൻ ശാഅ ഫൽയുമിൻ വമൻ ശാഅ ഫൽയക്ഫുർ. ആർക്കെങ്കിലും താല്പര്യമുണ്ടോ അവൻ വിശ്വസിച്ചോട്ടെ, ആർക്കെങ്കിലും താല്പര്യമില്ലേ അവൻ അവിശ്വസിച്ചോട്ടെ. അൽ കഹ്ഫ് ഇരുപത്തൊമ്പത്. മുസമ്മിൽ കാണാം, ഇന്ന ഹാദ ഇന്ന ഹാദിഹി തദ്കിറ ഫമൻ ശാഅ ഇത്തഖദ ഇലാ റബ്ബിഹി സബീലാ. ഇത് വലിയ ഒരു സത്യസംഹിതയാണ്. ആർക്കെങ്കിലും താല്പര്യമുണ്ടോ അവനത് ഉൾക്കൊണ്ടോട്ടെ. ഇതിലുള്ള ഖുർആനില് ഇതേ ആശയം സൂറത്ത് മുദ്ദസിറിൽ കാണാം, സൂറത്തുൽ ഇൻസാനിൽ കാണാം, സൂറത്തുൻ നബയിൽ കാണാം, സൂറത്ത് അബസയിൽ കാണാം. ഇന്നാ ഹദൈനാഹു സബീല ഇമ്മാ ശാകിറൻ വ ഇമ്മാ കഫൂറാ. സൽമാർഗം നാം വിശദീകരിച്ചു കൊടുത്തിട്ടുണ്ട്. അംഗീകരിക്കുന്നവൻ അംഗീകരിച്ചോട്ടെ, അല്ലാത്തവൻ അംഗീകരിക്കണ്ട. സൂറത്തുൽ ഇൻസാൻ മൂന്ന്, ഷൂറാ മൂന്നില്, അൽ കഹ്ഫ് രണ്ട് ആറില് ഇതുപോലെയുള്ള ആശയങ്ങളുണ്ട്. സൂറത്ത് യൂനുസ് തൊണ്ണൂറ്റൊമ്പതിൽ അതുണ്ട്. ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത, നിങ്ങളെ ഇഷ്ടം നിങ്ങൾക്ക് ഇഷ്ടമുള്ളവരെ ദീനിലേക്ക് ചേർത്താൻ നിങ്ങൾക്ക് സാധ്യമല്ല, നിങ്ങൾ അതിന് നടക്കണ്ട. സൂറത്ത് ഹൂദ് നൂറ്റി പതിനെട്ടിലുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, പരിശുദ്ധ ഇസ്ലാം ഒരാളെയും നിർബന്ധിച്ച് ആ ഇസ്ലാമിൻ്റെ മതാചാരം മറ്റൊരാളോട് നടത്താൻ വേണ്ടി നിർബന്ധിക്കുന്നില്ല, കൽപ്പിക്കുന്നില്ല. അത് അംഗീകരിച്ച് വരുന്നവർ അവർ നടത്തിയാൽ മതി.
അതുപോലെ തന്നെ ഇസ്ലാമിൽ ആകർഷിച്ച ഒരാൾ, അവനിക്ക് പൂർണ്ണമായി മതമായി ഇസ്ലാമായി അംഗീകരിച്ചവൻ, അവൻ മറ്റുള്ളവരുടെ ആചാരങ്ങളിൽ, മറ്റുള്ളവരുടെ ആഘോഷങ്ങളിൽ ഇവൻ പങ്കെടുക്കാനും പോവണ്ട, അധികം അത് ഇഷ്ടപ്പെടുകയുമില്ല. നമുക്കറിയാമല്ലോ, ഇവിടെ പ്രമ പ്രളയമുണ്ടായ കാലത്ത് നമ്മുടെ ചെറിയ വിശാലമായ മതമൈത്രി എന്ന പേരിൽ ചില ആളുകൾ അമ്പലങ്ങൾ കഴുകാൻ വേണ്ടി പോയി. അമ്പലത്തിനിക്ക് നിബന്ധനകളുണ്ടാകും, അത് വൃത്തിയാക്കേണ്ട ആളുകൾ ആരാണെന്ന് അവർക്ക് അതിനൊക്കെ വ്യവസ്ഥാപിതമായ നിയമങ്ങളുണ്ട്. ഓരോരോ ആളുകൾക്ക് അമ്പലത്തിൽ എവിടെയെല്ലാം പോവാം, എവിടെയെല്ലാം പ്രവേശനമുണ്ട്. എല്ലാവർക്കും എല്ലാ അമ്പലങ്ങളിലും എപ്പോഴും പ്രവേശിക്കാൻ പറ്റൂല. പള്ളികളിലും അങ്ങനെ തന്നെയല്ലേ? അങ്ങനെ നിബന്ധനകളോർത്ത് അത് നോക്കാതെ മതസൗഹാർദ്ദം എന്ന് പറഞ്ഞ അമ്പലം കഴുകാൻ പോയിട്ട് വിചാരായില്ലേ? കാരണം കഴുകാൻ പറ്റാത്തടത്ത് പോയി ഇവർ കയറിയത് അയിത്താക്കി മാറ്റി. അത് മതത്തിലേക്ക് ഓരോരോ മതങ്ങൾക്ക് ഓരോരോ നിബന്ധനകൾ ഉണ്ടാകും. അതുപോലെ തന്നെ ഒരാൾക്ക് കഴിക്കാൻ പറ്റുന്നത് മറ്റൊരാൾ കഴിക്കാൻ പറ്റൂല. മതങ്ങൾക്ക് ചില നിബന്ധനകൾ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ മുസ്ലിമീങ്ങൾ അല്ലാത്തവരുടെ ആഘോഷ ചടങ്ങുകളിലേക്ക് മുസ്ലിമീങ്ങൾ കയറി ചെന്നാൽ അതിൻ്റെ ഹുർമത്ത്, അതിൻ്റെ ആദരവ് അവർ കൽപ്പിക്കുന്നത് പോലെ കൽപ്പിക്കാൻ ഇവർക്ക് സാധ്യമല്ലാത്തത് കൊണ്ട് തന്നെ അങ്ങോട്ട് പോവാൻ പാടില്ല. ആ പോയവനെ അതിൽ നിന്ന് വിലക്കി വേണ്ടി വന്നാൽ അവനെ ശിക്ഷിക്കണം. വയുഅസ്സറു മൻ വാഫഖൽ കുഫാറ ഫീ അയ്യാദിഹിം. അമുസ്ലിമീങ്ങളുടെ ആഘോഷങ്ങളിൽ അതിനോട് യോജിച്ച് അത് നടത്തുന്നവനെ മാതൃകാപരമായ ശിക്ഷ കൊടുക്കണം. കാരണം അവർക്കും അവരുടെ ഇടയിലും അത് മുറുമുറുപ്പുണ്ടാക്കി തീർക്കും. അതുപോലെ തന്നെ അതിനിക്ക് ആശംസകൾ നേരാൻ പോവുക. വമൻ ഹന്നഅഹു ബിഈദിഹി. മുഗനിയിൽ കാണാം, ഷെർവാനിയിൽ കാണാം, ജമലിൽ കാണാം, അസ്നൽ മത്താലിബിൽ കാണാം, ഷാഫി മദ്ഹബിൽ അധികത്താവിൽ ഈ ഭാഗത്ത് കാണാം. തഅസീർ ശിക്ഷ എന്ന് പറയുന്ന സംഭവം എന്തിനാണ്ടാകുക? വയുഅസ്സറു ഫീ കുല്ലി മഅസിയത്തിൻ ഹദ്ദ ഫീഹാ വലാ കഫാറത. ദോഷങ്ങൾ ചെയ്താലാണ് തഅസീർ ശിക്ഷാ നടപടിയുള്ളൂ. അത് ഓരോരുത്തരും അവരവരുടെ മതചടങ്ങ് അവരവർ നടത്തേണ്ടതാണ്. മതചടങ്ങല്ലാത്ത ആഘോഷങ്ങൾ എത്ര ഉണ്ട് നമ്മുടെ ഇടയിൽ? സ്വാതന്ത്ര്യാഘോഷ ദിനാഘോഷമല്ലേ, റിപ്പബ്ലിക് ദിനാഘോഷമില്ലേ, അതുപോലെ പ്രാദേശിക ആഘോഷങ്ങളില്ലേ? അതെല്ലാം കൂട്ടമായി നടത്തിയാൽ തന്നെ പോരെ സൗഹാർദ്ദത്തിന്. ഒരു ഒരാളുടെ മതത്തിൻ്റെ ചടങ്ങ്, ഒരു വിഭാഗത്തിൻ്റെ മതത്തിൻ്റെ ചടങ്ങ് അത് അംഗീകരിക്കാത്തവർ അതിൽ ഇടപെട്ട് ചെയ്യുന്നത് അതെന്ത് സൗഹാർദ്ദമാണ്? അവരെ അത് ചെയ്യാൻ വേണ്ടി വിടുക, അതിൽ ഇടപെടാതിരിക്കുക. ഓരോരുത്തരും അവരുടെ അവരവരുടെ മതാഘോഷങ്ങൾ നടത്തുക, മതചടങ്ങുകൾ നടക്കുക, മതമനുസരിച്ച് ജീവിക്കുക. ഒരാളും മറ്റൊരാളതിലും തടയുന്നില്ല. ഒരാളും അതിനേക്ക് മറ്റൊരാളെ നിയന്ത്രിക്കാതിരിക്കുക. ഇതല്ലേ മതസൗഹാർദ്ദം? പിന്നെ നമ്മുടെ ഇന്നത്തെ നാട്ടില് പരിശുദ്ധ ഇസ്ലാമിൻ്റെ ഒരു പവിത്രതയും കൂടി പറയട്ടെ. ഒരു മുസ്ലിമല്ലാത്ത ഒരാളെ പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കാൻ പാടില്ല. അവർക്ക് ഖുർആന്റെ കോപ്പി കൊടുക്കാൻ പാടില്ല. എന്തിന്? അത് ഇഷ്ടം വരാത്തവരാണ് അവർ. ഖുർആന്റെ പവിത്രത എന്താണെന്ന് അവർക്കറിയില്ല. അവർ താല്പര്യം വെച്ച് പഠിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടാൽ മാത്രം പഠിപ്പിച്ചു കൊടുക്കുക, അല്ല പഠിപ്പിച്ചു കൊടുക്കാനും പാടില്ല. ഇസ്ലാമിന്റെ നിബന്ധനയാണത്. ഖുർആന്റെ കോപ്പി ഖുർആൻ അത് മുസ്ലിമീങ്ങളല്ലാത്തവർക്ക് തൊടാൻ പാടില്ല. ഇസ്ലാമിന്റെ നിയമമല്ലേ? ലാ യമസ്സുഹു ഇല്ലൽ മുത്തഹറൂൻ. വാക്യ എഴുപത്തൊമ്പത്. മുസ്ലിമീങ്ങളല്ലാത്തവർ പരിശുദ്ധ ഖുർആൻ മുസ്ലിങ്ങളെന്നെ എല്ലാവർക്കും തൊടാൻ പാടില്ല. അതിന് പ്രത്യേക ശുദ്ധികളുണ്ട്. ഇത്രത്തോളമാണ് ഇവിടുത്തെ മതസൗഹാർദ്ദം. മറ്റ് മതസ്ഥരെ വിളിച്ചു വരുത്തിയിട്ട് വല്ല അവരെ സോപ്പിട്ട് നമ്മൾ ഖുർആനൊന്ന് നോക്കിയാ, നമ്മുടെ നിയമങ്ങളൊന്ന് നോക്ക്, ഞാൻ ഖുർആൻ പഠിപ്പിച്ചു തരാം, എന്തൊരു അന്തസ്സാണ് പരിശുദ്ധ ഖുർആൻ എന്ന് പറഞ്ഞ് അവരെ ക്ഷണിച്ച് അവർക്ക് ഓതി കൊടുക്കേണ്ട ആവശ്യമില്ല. എന്നാ ഖുർആൻ ഒന്ന് ഓതി നോക്കിക്കോ എന്ന് പറഞ്ഞ് കോപ്പി കൊടുക്കാൻ പാടില്ല.
ഇമാമിയങ്ങൾ മുഴുവനും ഇത് വിശദീകരിച്ചിട്ടുണ്ട്. ഇത്രത്തോളമാണ് പരിശുദ്ധ ഇസ്ലാം. അതുപോലെ മറ്റുള്ളവരുടെ ആചാരങ്ങളിൽ ഇറങ്ങിച്ചെല്ലരുത്. ഇന്ന് നമ്മുടെ നാട്ടിൽ എന്ത് മതചടങ്ങാലും വേണ്ടില്ല, ഒരു വിഭാഗത്തിലേക്ക് എല്ലാവരും പങ്കെടുക്കണം. അവരുടെ മതവുമായി അറിയപ്പെട്ട് അതുമായി പഠിച്ച ആളുകൾക്ക് അങ്ങനെ ഒരു താല്പര്യമില്ല. അവരവരുടെ ആചാരങ്ങൾ അവരവർ തന്നെ നടത്തണം. പക്ഷെ ഒന്നുമല്ലാത്ത കുറെ ആളുകളുണ്ട്. മൂന്നാലൊരു കാരണമാണെന്ന് ഇവിടെ നടക്കുന്നത്. ഒന്ന്, മതങ്ങളെല്ലാം ഒന്നാണ്, ഒരു പരി ഒരു മാറ്റങ്ങളും മതങ്ങൾ തമ്മിലില്ല, മതങ്ങൾ തമ്മിൽ പരസ്പര വൈരുദ്ധ്യത ഇല്ല എന്നൊരു കള്ളവാദം വാദിക്കുന്ന വിഭാഗം. അതുകൊണ്ട് ഏത് മതത്തിനനുസരിച്ച് ജീവിച്ചാലും വേണ്ടില്ല. അതൊരു സൈസ് മതം ഇല്ലാതെയാക്കാൻ വേണ്ടി ശ്രമിക്കുന്നവരുടെ ഗൂഢതന്ത്രമാണത്. മറ്റൊരു വിഭാഗം, മതം എന്ന് പറയുന്ന ഒരു സാധനം തന്നെ വേണ്ട, നിരീശ്വരവാദികൾ. ഇങ്ങനെയുള്ളൊരു വിഭാഗമുണ്ട്, നിരീശ്വരം, മതം വേണ്ട. മതം വേണ്ടെങ്കിൽ പിന്നെ എല്ലാ മതക്കാരും ഇവിടെ ആഘോഷിക്കുമ്പോൾ അതിൽ എല്ലാവരും പോകണം. ഇതില് മുസ്ലിമീങ്ങളെ പെരുന്നാളുകളിൽ അതിൽ മറ്റുള്ളവർ പങ്കെടുക്കാഞ്ഞാൽ അവർ മതസൗഹാർദ്ദത്തിനെതിരാണ്. ക്രിസ്ത്യാനികളുടെ പരിപാടിയിൽ മുസ്ലിമീങ്ങളും ഹിന്ദുക്കളും മറ്റുള്ള മതസ്ഥരും പങ്കെടുക്കാതിരുന്നാൽ അവർ മതസൗഹാർദ്ദത്തിനെതിരാണ്. ഹിന്ദു മതാചാരപ്രകാരം നടക്കുന്ന ചടങ്ങുകളിൽ മറ്റ് മതസ്ഥർ വരാതിരുന്നാൽ അവർ മതസൗഹാർദ്ദത്തിനെതിരാണ് എന്ന് പറഞ്ഞിട്ട് മതങ്ങൾ തമ്മിലുള്ള ഓരോരുത്തർക്കും ആ മതവിശ്വാസം മനസ്സിൽ നിന്ന് എടുത്തു കളയാനുള്ള വിഭാഗം. രണ്ടാമത്തെ വിഭാഗം അങ്ങനത്തെ വിഭാഗമാണ്. അവരെ ലക്ഷ്യം മതങ്ങളെ നന്നാക്കലല്ല, മതങ്ങൾ എല്ലാമെല്ലാം കൂട്ടിക്കലർത്തി ഏതാണ് ഓൻ്റെ മതം എന്ന് അറിയാത്തൊരവസ്ഥയിലേക്ക് ജനങ്ങളെ എത്തി തീർപ്പ് എത്തി എത്തിക്കുക. പിന്നെ മൂന്നാമത്തൊരു ഗൂഢതന്ത്രം എന്താ? ബിസിനസ്. ഓരോരോ മതങ്ങളുടെയും ആചാരങ്ങൾ അതാത് മതത്തിനിക്ക് വേണ്ടി മാത്രം വിട്ടുകൊടുത്താൽ കച്ചവട വിശ വിപുലീകരണമില്ലാതായി മാറും. അതുകൊണ്ട് തന്നെ എല്ലാവരും എല്ലാ മതവും ആഘോഷിക്കട്ടെ, കച്ചവടക്കാരുടെ ഒരു ഗൂഢതന്ത്രമാണത്.
എന്തിന്? അവർക്ക് കച്ചവടമാണ് ലക്ഷ്യം. അങ്ങനെ ആഗോള അടിസ്ഥാനത്തിൽ കച്ചവട വ്യാപാരം എന്നെന്നും അവർക്ക് സീസണാവാൻ വേണ്ടി കടത്തിക്കൂട്ടുന്നൊരു സംഭവമാണ്. അവരാണ് അതിൻ്റെ മുമ്പിലുണ്ടാകുക മതസൗഹാർദ്ദത്തിൻ്റെ ആൾക്കാരായിട്ട്. മതസൗഹാർദ്ദം എന്ന് പറഞ്ഞാൽ അതല്ലല്ലോ, ഓരോരുത്തരും ഓരോരോ മതമനുസരിച്ച് ജീവിക്കുക എന്നുള്ളതല്ലല്ലോ. ഓരോരുത്തർക്കും അവരവരുടെ മതമനുസരിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം, ആരും അതിനും തടസ്സം നിൽക്കണില്ല. ഇത് വളരെ ശ്രദ്ധിക്കാതിരുന്നാൽ, മത നേതാക്കന്മാർ ഈ വിഷയം ശ്രദ്ധിക്കാതിരുന്നാൽ ഇവിടെ ഏതാണ് അവരവരുടെ മതം എന്നുള്ളത് അറിയപ്പെടാത്തൊരു സമൂഹം ഇവിടെ വളർന്നു വരും. വളരെ ശ്രദ്ധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഇസ്ലാം അനുസരിച്ച് ജീവിക്കാൻ നമുക്ക് അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.
ബഹുമാന്യരായ നമ്മുടെ പണ്ഡിതന്മാർ ഈ വിഷയം വളരെ സ്പഷ്ടമായി വിശദമായി അവരുടെ കിതാബുകളിൽ അവർ എഴുതി വച്ചിട്ടുണ്ട്, റെക്കോർഡാക്കി വച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഇബ്നു ഹജറുൽ ഹൈത്തമി റഹ്മത്തുള്ളാഹി അലൈഹി അവരുടെ ഫതാവൽ കുബ്രയിൽ ഇതുമായി ബന്ധപ്പെട്ടൊരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിൻ്റെ അവസാന ഭാഗം ഓരോരോ മതാചാര മതാചാരപ്രകാരം നടത്തപ്പെടുന്ന ആഘോഷങ്ങൾ, പരിപാടികൾ, അതിൽ മറ്റുള്ളവർ പങ്കെടുക്കുന്നതിൻ്റെ വിധിയെന്ത് എന്ന് വിശദമായി ഓരോരോ ആചാരങ്ങളെടുത്ത് ചോദിച്ചു. അതിൻ്റെ അവസാന ഭാഗം വജമാഅത്തും മിനൽ മുസ്ലിമീന ഇദാ റഅൗ അഫ്ആലഹും യഫ്അലൂന മിസ്ലഹും. മുസ്ലിമീങ്ങളിൽപ്പെട്ട ഒരു വിഭാഗം മറ്റു മതസ്ഥരുടെ പ്രവർത്തനങ്ങൾ കാണുമ്പോൾ അതേ പ്രകാരം അവർ ചെയ്യും. ഫഹൽ യക്ഫുറു, ആ മുസ്ലിമീങ്ങൾ കാഫിറാകുമോ? ആ ആഘോഷത്തിൽ പങ്കെടുക്കൽ കൊണ്ട് അവർ അമുസ്ലിമാകുമോ? ഔ യൽസമു ഔ യൽസമുൽ മുസ്ലിമു ഇദാ അമില മിസ്ല അമലിഹിം, അവർ ചെയ്യും പോലെ മുസ്ലിം ചെയ്താൽ മുസ്ലിം കുറ്റക്കാരനാവോ അമുസ്ലിമാകുന്നില്ലെങ്കിലും? മിൻ ഗൈരി ഇഅ്തിഖാദി തഅളീമി ഈദിഹിം,
വലക്തിദാഇം ബിഹിം ഔലാ. അവരുടെ ആശയം ഇവർ ഉൾക്കൊള്ളുന്നില്ല, ആശയത്തിൽ ഇവർ അവരോട് പിൻപറ്റുന്നില്ല, പിന്നെ ആഘോഷത്തിൽ പങ്കെടുക്കുന്നുള്ളൂ. അതുകൊണ്ട് കുറ്റവാളിയാകോ അതല്ല ഈ മുസ്ലിം അമുസ്ലിമായി മാറുമോ? ഇതാണ് ചോദ്യം. ആ ചോദ്യത്തിനേക്ക് മഹാനവർകൾ വിശദമായി മറുപടി പറഞ്ഞു. ആ മറുപടിയുടെ ഒരു ഭാഗം ഫൽഹാസിലു അന്നഹു ഇൻ ഫഅല ദാലിക ബിഖസ്ദി തശബ്ബുഹി ബിഹിം ഫീ ശിആരിൽ കുഫ്രി കഫറ ഖത്ആ. ഒരു മുസ്ലിം അമുസ്ലിമീങ്ങളുടെ മതാചാര ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നത് അവരുടെ ആഘോഷത്തെ മുഴുവനും മതാചാരത്തെ മുഴുവനും ഉൾക്കൊണ്ടുകൊണ്ടാണെങ്കിൽ അവനും അമുസ്ലിമായി മാറും, അതിൽ യാതൊരു സംശയവുമില്ല. ഔ ഫീ ശിആരിൽ ഈദി മാ ഖത്ഇൻ നളിരി അനിൽ കുഫ്രി ലം യക്ഫുർ. അല്ലെങ്കിൽ മുസ്ലിമീങ്ങളല്ലാത്തവരുടെ മതാചാര ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നത് അവരുടെ ആ ആചാരം ഒരു മതമാണ് എന്ന നിലക്കല്ല, പിന്നെ അവരുടെ ആഘോഷത്തിനാണ് പങ്കെടുക്കുന്നത്. അവർക്ക് ആഘോഷമായപ്പോൾ ആ ആഘോഷത്തിൽ അവരോട് കൂടെ പങ്കെടുക്കുന്നു. അവർക്ക് അവരുടെ മതകൽപ്പനയായാണ് അവർ ചെയ്യുന്നത്. ഇവൻ അത് അവരുടെ മതകൽപ്പന ഉൾക്കൊണ്ടുകൊണ്ടല്ല, അതിലേക്ക് ഇവൻ ചിന്തിക്കുന്നേ ഇല്ല. അവരുടെ ആഘോഷത്തിൽ പങ്കെടുക്കുകയാണ് ചെയ്യുന്നത്, അവരുടെ ആശയം ഇവൻ ഉൾക്കൊള്ളുന്നില്ല. എന്നാൽ ലം യക്ഫുർ, അവൻ കാഫിറാകുന്നില്ല, അമുസ്ലിമാകൂല. വലാകിന്നഹു യൽസമു, എങ്കിലും ഈ മുസ്ലിം കുറ്റവാളിയായി മാറും. വലാകിന്നഹു യൽസമു, എങ്കിലും അവൻ കുറ്റവാളിയായി മാറും. വൈലം യക്സുദി തശബ്ബുഹ ബിഹിം അസ്ലം വറൽസാ ഫലാ ശൈഅ അലൈഹി. മൂന്നാമത്തെ രൂപം, ഒന്ന്, അവരുടെ ആശയം ഉൾക്കൊണ്ട് ആഘോഷിക്കുക, അല്ലെങ്കിൽ ആശയം ഉൾക്കൊള്ളാതെ മതാചാരമാണെന്ന് കരുതാതെ ആഘോഷത്തിൽ മാത്രം ഉൾക്കൊണ്ടാൽ അവൻ അമുസ്ലിമായില്ലെങ്കിലും അവൻ കുറ്റവാളിയാണ്. മൂന്നാമത്തെ രൂപം അവരോട് തുല്യമാവലിനെ, അവർ ചെയ്യും പോലെ ചെയ്യുക എന്നുള്ള ലക്ഷ്യമൊന്നും തന്നെ ഇല്ല. അങ്ങാടിയിൽ ചെന്നു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ ചെന്നപ്പോ അവിടെ ഓണസദ്യയുണ്ട്. അത് ആചാരമാണോ അല്ലെന്ന് ഓനറിയില്ല. ഭക്ഷണം എന്താന്ന് ചോദിച്ചപ്പോൾ സദ്യ ഉണ്ട്, ഓനത് കഴിച്ചു. അല്ലെങ്കിൽ കേക്കുണ്ട്, അത് വാങ്ങി തിന്നു. അതുകൊണ്ട് ഒന്നും വരാനില്ല, കുഫറും വരാനില്ല, കുറ്റവും വരാനില്ല. ഭക്ഷണത്തിനൊക്കെ യാതൊരു പ്രശ്നവുമില്ല. പക്ഷെ ആ ഭക്ഷണം അന്ന് മറ്റുള്ളവർ കഴിക്കുന്നത് അവനോട് യോജിക്കാൻ വേണ്ടിയാണെങ്കിൽ, അവിടെ ആശയം ഉൾക്കൊണ്ടുകൊണ്ടാണോ എങ്കിൽ അവൻ മുസ്ലിം അല്ല, മുസ്ലിം ഇസ്ലാമിൽ നിന്ന് പുറത്താണ്. അവരുടെ ആഘോഷം നടത്തുകയാണോ? ഇതാണ് ഇന്ന് അധികവും നടക്കുന്ന രണ്ടാമത്തെ ഭാഗമാണ്. അവരുടെ കൂടെ അവരുടെ ആഘോഷങ്ങളിൽ പങ്കുചേരുക, ആശയത്തിൽ പങ്കുചേരുന്നില്ല. അത് കുഫറല്ലെങ്കിലും കുറ്റമാണ്, അവനെ ശിക്ഷിക്കപ്പെടേണ്ടതാണ്. ശേഷം പറയുന്നുണ്ട് മഹാന്മാരായ പണ്ഡിതന്മാർ, ഇസ്ലാമിൻ്റെ ഭരണാധികാരികൾ, ഇസ്ലാമിനെ നിയന്ത്രിച്ചു പോരുന്ന മഹത്തുക്കൾ, അവര് ഇങ്ങനെയുള്ള ആളുകളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ തയ്യാറാവണം. അതൊന്നും ആവശ്യം മനസ്സിലില്ലാതെ അവരുടെ ആഘോഷത്തിലും പങ്കുചേരുന്നില്ല, അവരുടെ ആശയത്തിലും പങ്കുചേരാതെ അവരുടെ അവരുടെ ഭക്ഷണങ്ങൾ, അവർ കഴിക്കുന്ന ഭക്ഷണങ്ങൾ ഇവൻ കഴിച്ചു, ഒന്നും വരാൻ പോകുന്നില്ല. ഇതൊക്കെ പണ്ട് മുതലേ നമ്മളെ നാട്ടിൽ പതിവുള്ളതുമാണ്. ഞങ്ങളെ മലപ്പുറത്തെല്ലാം മുമ്പ് കല്യാണം നടത്തുമോ മുസ്ലിമീങ്ങളും അമുസ്ലിമീങ്ങളും അതിന് പോകും. മുസ്ലിമീങ്ങൾക്ക് മുസ്ലിമീങ്ങളെ കൊണ്ട് അർപ്പിച്ച ഭക്ഷണങ്ങൾ പ്രത്യേകമായ കൗണ്ടറുകൾ തന്നെ ഉണ്ടാകും. അവരല്ലാത്തവർക്ക് അവർക്കുള്ളതായ കൗണ്ടറുകൾ ഉണ്ടാകും. വളരെ സഹോദര്യത്തോടു കൂടെ അവരവർക്ക് ഇഷ്ടമുള്ളത് അവരവരുടെ മതാചാരം പ്രകാരം അനുവദിക്കുന്നത് തന്നെ നൽകും. മുസ്ലിമിനിക്ക് ഹലാൽ ഭക്ഷണം തന്നെ നൽകും, മറ്റുള്ളവർക്ക് അതിന് വേണ്ടത് നൽകും.
പണ്ടൊരാളെന്നോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഇപ്പോൾ ഓർമ്മ വരുന്നതാണ്. ഞാൻ ഒരാളെ സൽക്കരിക്കുമ്പോൾ ഭക്ഷണം നൽകേണ്ടത് എനിക്കിഷ്ടമുള്ള ഭക്ഷണമാണോ അദ്ദേഹത്തിന് അതിഥിക്കിഷ്ടമുള്ള ഭക്ഷണമാണോ? അപ്പൊ ഇയാൾക്കിഷ്ടമുള്ള ഭക്ഷണം കള്ള, അപ്പൊ കള്ള് കൊടുക്കണോ എന്നാ ചോദിക്കണത്, എനിക്കിഷ്ടമുള്ള കൊടുക്കണോ? ഞാൻ പറഞ്ഞു, ഓരോന്നിനും പരിശുദ്ധ ഇസ്ലാമിന് നിയമങ്ങളുണ്ട്. ആ നിയമം അനുസരിച്ച് മാത്രമുള്ള ഭക്ഷണമേ കൊടുക്കാൻ പാടുള്ളൂ. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇന്നത്തെ നമ്മുടെ പണ്ഡിതന്മാർ ഈ വിഷയത്തിൽ വളരെയധികം പിന്നോട്ട് പോയിട്ടുണ്ട്. അവർക്കും പേടിയാണ്, എന്താണ് ഈ വിഷയത്തിലുള്ള മതവിധി പറഞ്ഞാൽ. ഒരു വിഭാഗം പറയുന്നത് ആഘോഷങ്ങളെല്ലാം എല്ലാവരും ആഘോഷിച്ചോട്ടെ, അവരുടെ ആശയം എടുക്കാഞ്ഞാ മതി എന്നാ. ആശയം ഉൾക്കൊണ്ട ഓൻ പിന്നെ മുസ്ലിം അല്ലല്ലോ. അവർ ചെയ്യും പോലെ ചെയ്താൽ അത് കുറ്റമാണ്. ഞാൻ ഈ വായിച്ചത് ഫത്താവൽ കുബ്ര നാലാം ജുസ് ഇരുന്നൂറ്റി മുപ്പത്തി ഒമ്പതാമത്തെ പേജാ. ഫത്താവൽ കുബ്രയിൽ തന്നെ മറ്റൊരു പേജ് കറന്നു കണ്ടോ, രണ്ടാം ജുസ് അറുപത്തി ആറാമത്തെ പേജ്. ഒരു ദിവസം ഒരു ആഘോഷ ദിവസങ്ങളിൽ, ആ ആഘോഷ ദിവസങ്ങളിൽ പ്രത്യേക രീതിയിൽ ജോലിയൊന്നും ചെയ്യാതെ പ്രത്യേക വസ്ത്രമണിഞ്ഞ് വീട്ടിലിരിക്കൽ പതിവാണെങ്കിൽ ആ രൂപത്തിൽ മറ്റുള്ളവരും ജോലിക്കൊന്നും പോകാതെ അതേ വസ്ത്രങ്ങൾ അണിഞ്ഞിരിക്കൽ കറാഹത്താണ്. وتخصيص هذه الأيام بالإمساك عن الأشغال من عوائد الكفرة فكره التشبه بهم في ذلك. അപ്പൊ മതാചാര കർമ്മങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് അത് ഉൾക്കൊണ്ടുകൊണ്ടാണെങ്കിലും അവൻ ഇസ്ലാമിൽ നിന്ന് അവൻ ആ മതക്കാരനായി മാറും. മൻ തശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും. ഇനി അതല്ല, ആചാരം ഉൾക്കൊള്ളാതെ ആഘോഷത്തിൽ പങ്കുചേരുകയാണ് അവർ ചെയ്യും പോലെ എങ്കിൽ അത് കറാഹത്താക്കപ്പെട്ട കാര്യമാണ് അവരോട് തശബ്ബുഹാവൽ. വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകണം.